എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇന്നത്തെ video എന്നുള്ളത്, നമുക്കിന്ന് നമ്മുടെ ചെക്കന്മാർ friends എല്ലാം റൂമിലേക്ക് നമുക്ക് അവരോട് ഒരു കാര്യം ചോദിച്ചോക്കാം. എന്താണ് ഒരു ചോദ്യം നമുക്ക് ചോദിച്ചേക്കാം, എന്താണ് അവരതിൻ്റെ മറുപടി എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് റൂമിൽ ചെന്നാൽ എല്ലാവരും റൂമിലോട്ട് പോയി നോക്കാം. എല്ലാവരും ഇവിടെ കളിച്ചിരിക്കും. ഒരുത്തൻ അവിടെ കിടക്കുന്നു, ഒരുത്തൻ അവിടെ ഉണ്ട്, രണ്ടെണ്ണം കൂടി ഇരിക്കുന്നുണ്ട്.
ലൈറ്റിങ് കത്തിച്ച്
എന്താ പരിപാടി രണ്ടാളും കൂടി?
എന്താ നിങ്ങളെന്താ പരിപാടി? ഫോണൊക്കെ
ഞാൻ നിനക്ക് 1 കോടി രൂപ കിട്ടിക്കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? 1 രൂപ കിട്ടിക്കൊണ്ട്.
ഞാൻ 1 കോടി കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ആദ്യം ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തും ഞാൻ.
ആ, എന്നിട്ട്
ആദ്യം ബാറിപ്പോ രണ്ടെണ്ണം അടിച്ചിട്ട് വരും.
അല്ല, ഒക്കെ ഒന്ന് തിട്ടപ്പെടുത്തും.
ആ
എന്നിട്ട് ഞാനൊരു എനിക്കാകെ സത്യത്തില് 10,33,000 ഉറുപ്പ്യ എനിക്ക് മതി.
1 കോടി ഉണ്ടോന്നൊന്നും നമ്മൾ നോക്കണമല്ലോ.
10,33,000. ബാക്കി എത്ര ഉണ്ട് 1 കോടിയിൽ?
3000 ഉറുപ്പ്യ ബാക്കിയുള്ള എമൗണ്ട് എത്രയാണോ അതിൽ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങിയാണ്ട് നാട്ട് എന്തോ ഒരു ബിസിനസ്, അതിപ്പോൾ അപ്പോഴത്തെ പ്ലാനിങ്ങിനനുസരിച്ച് എൻ്റെ കയ്യിലുള്ള എമൗണ്ടിനനുസരിച്ച് ഞാൻ ചെയ്യും.
ആ, എന്ത് ബിസിനസ്?
എല്ലാവർക്കും ഞാൻ അടക്ക് ഒരു 5 ലക്ഷം ഉറുപ്പ്യ ഞാൻ വേറൊരു കാര്യത്തിന് മാറ്റി വെച്ചിരിക്കുന്നു.
Narcotics is a dirty business.
അതേതാ കാര്യം?
അത് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ള പാവങ്ങൾക്ക് ഞാൻ കൊടുക്കും. 10 ലക്ഷം ഉറുപ്പ്യ മതി.
അതൊരു കുട്ടീനെ അത് ആ 5 ലക്ഷം റുപ്യ പ്രണവ് ഒരു കുട്ടീനെ ദത്തെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുക.
ഇല്ലല്ല, ഒരു ദിവസം ഒരാളെ എനിക്ക് വിരുന്നിന് വിളിക്കണം.
ആരെ?
ഒരാളെ പേര് ഞാൻ പറയില്ല, അജ്ഞാതയാണ്, അജ്ഞാതയാണ്.
ആ അങ്ങോട്ട് നോക്കൂ, ആ വിശ്വരൂപം കാണണമെങ്കിൽ അങ്ങോട്ട്.
സണ്ണി ലിയോണാ?
ഒരു ദിവസം ഡിന്നറിന് അല്ലാത്തൊരു അഹംഭാവം എനിക്കില്ല.
അന്നത്തോടെ സണ്ണി ലിയോൺ.
10,33,000 റുപ്യ,
Disturbing my peace. I'm very clear about it. This is wrong.
3000 റുപ്യ
10,33,000. ഓക്കെ
അത് മതി എനിക്ക്. ബാക്കിയില്ല ഞാൻ പാവങ്ങൾക്ക് ഞാൻ പറയല്ലോ, ഒരു ബിസിനസ് തുടങ്ങിയാണ്ട് എല്ലാവർക്കും ജോലി കൊടുക്കും.
ഓക്കെ, നമുക്ക് അടുത്ത ആൾ വെച്ചേക്കാം. ആനന്ദ്, നിനക്ക് 1 കോടി രൂപ കിട്ടിയത് നീ
എന്റെ 1 കോടി സ്വാഭാവികം. ഞാനൊരു മലയാളി എന്ന രീതിക്ക് ആ 1 കോടി കൊണ്ട് ഞാൻ ഒന്നെന്റെ വീട്ടില് കുറച്ച് ബാധ്യതകൾ തീർക്കണം. ആ സംഭവം തീർത്ത് ഒരു 40 ലക്ഷം റുപ്യ അങ്ങനെ പോട്ടെ പോയ.
ബാധ്യത എത്ര ഉണ്ടോ? ബാധ്യത തീർക്കാൻ 40 ലക്ഷം.
വേറെ പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് 1 കോടി കിട്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്.
എനിക്ക് എന്നാ അറിയില്ല.
ഓന്റെ നാട്ടുകാരൊക്കെ കടം ചോദിച്ച് കടം വാങ്ങിയവരൊക്കെ തിരിച്ചു വരും.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
അല്ല, അതന്നെ കുറച്ച് കടങ്ങളും പിന്നെ വീട് വെക്കാനുണ്ട്. അപ്പൊ ഈ രണ്ട് സംഭവം തീർക്കണം.
ഓക്കെ, പിന്നെ പെങ്ങളെ കല്യാണം.
കഴിഞ്ഞു. പെങ്ങളെ കല്യാണമില്ല.
ആ
വയ്യാതെ
ആ
പോലെ
അതന്നെ ഒരു വീട് വെക്കണം. ഒരു 10-20 ലക്ഷം റുപ്യ ഒരു വീട്,
ആ
എന്തായാലും കിട്ടൂല, ആഗ്രഹിച്ചൂടെ.
20 ലക്ഷം റുപ്യ ഒരു വീടും പിന്നെ അത്യാവശ്യം ഇതും
നിനക്കൊരാഗ്രഹമില്ലാതെ
ആ
കടങ്ങളും തീർത്ത് ഒരു 40 ലക്ഷം റുപ്യ പോയാലും പോട്ടെ, ബാക്കി 60 ലക്ഷം റുപ്യ അതിൽ നമ്മൾ ഇങ്ങനെ പാറി
ഓ ഓക്കെ. ആ
എടാ, ടാക്സ് ഒക്കെ പിടിച്ചാ നിനക്ക് 10-40 ലക്ഷം റുപ്യ കിട്ടും.
പറന്ന് നടക്കുക. ഏത് അല്ല, ഇത് ലോട്ടറി അല്ല, ഇത് കിട്ടി, കളഞ്ഞു കിട്ടിയാണ്.
ആ
കളഞ്ഞു കിട്ടി, 1 കോടി കളഞ്ഞു കിട്ടി.
എങ്ങനെ ആയിക്കോട്ടെ, 1 കോടി.
1 കോടി കിട്ടി.
ആ.
പിന്നെ അപ്പൊ അതിന് 60 ലക്ഷം രൂപ എങ്ങനെ ലോകം മൊത്തം ഫസ്റ്റ് പട്ടായ ഒന്ന് പോകണം.
ആ
അനക്ക് ടോട്ടൽ 10 ലക്ഷമാണോ കിട്ടിയത് അതോ 1 കോടിയോ? കറക്റ്റ് ഒന്ന് കണക്ക് കൂട്ടിക്ക.
പട്ടായ പോയിട്ട് വേണം മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് ഓൺ ചെയ്യാൻ.
ആ ഓക്കെ. അപ്പൊ അത്രയ്ക്കുള്ള ആഗ്രഹങ്ങള്.
ആ, പിന്നെ രണ്ടെണ്ണം അടിക്കണം, നൈസായിട്ട് ഇങ്ങനെ പോകണം.
ആ ഓക്കെ.
പിന്നെ ആരെങ്കിലൊക്കെ പെണ്ണ് കല്യാണം കല്യാണം കഴിക്കണം.
ആ നിർബന്ധിക്കരുത് ത്രേസ്യാമേ, നിങ്ങളെയൊക്കെ വഴിയാധാരമാക്കിക്കൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമില്ല.
ഒന്ന് കെട്ടണം, ഒന്ന് കിടക്കണം, ഒന്ന് മുട്ടണം.
ഒന്ന് കിടക്കണം,
அவனுக்கு அவன் குஞ்சு மணி பிடிச்சா ஒழுங்கா ஒண்ணு கடிக்க தெரியாதியா? பொடி பைய போயப்பா.
അപ്പൊ അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ആള് ചോദിച്ചോക്കട്ടെ.
ആ,
അയ്യോ
ഇതിൽ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാ ഈ ചോദ്യം നമ്മൾ തിരിച്ചങ്ങോട്ട് ചോദിക്കാം. അപ്പൊ നീ പറയണം എന്താണ്.
അതെ അതെ, അത് ഞങ്ങൾക്ക് അറിഞ്ഞതല്ലേ, ഞങ്ങളോട് ചോദ്യം ചോദിച്ചത് തിരിച്ചു.
ഓക്കെ. ആ,
അടുത്തടുത്ത് എടുത്തോടെ കിടക്കുന്നുണ്ട്. ഇതാ, നിനക്ക് 1 കോടി കിട്ടിയ നീ എന്ത് ചെയ്യും?
കോടി കിട്ടിയാ എന്നിട്ടത് കടക്കും.
എന്തൊരു കോടി കിട്ടിയാൽ ഒരു സ്വന്തമായിട്ടൊരു വീട് വെക്കണം, പിന്നെ ഒരു കാർ, പിന്നെ ചെറിയൊരു ബിസിനസ്, പിന്നെ കുറച്ച് 2-3 പേരെ കല്യാണം കഴിച്ചു വിടാം, 2-3 പാവപ്പെട്ട പെണ്ണുങ്ങൾ.
ആ കാർ. ആ ആ
ഇത്രയൊക്കെ തന്നെ.
2-3 കുട്ടികൾക്ക് എനിക്ക് ജീവിതം കൊടുക്കണം,
കെട്ടിച്ചു വിടണമെന്നാണോ കെട്ടണമെന്നാണോ?
കെട്ടണം, കെട്ടിച്ചു
കെട്ടിച്ചു വിടണം.
കെട്ടിച്ചു വിടണം.
ഓക്കെ.
ആ,
അതല്ല, ഓനതില് ഒരുപാട് കെട്ട്
ആ പിന്നെ
പിന്നെന്താണ്,
പിന്നെ ഞാനൊന്ന് കെട്ടണം, അതൊക്കെ
കുറച്ച് പാവങ്ങളെ സഹായിക്കുക.
പാവങ്ങളായ
പെണ്ണുങ്ങളെ സഹായിക്കുക.
ആ ഓക്കെ.
ഇനിയിപ്പോ എന്താണ്
എന്നാലും 1 കോടി ബാക്കി ഉണ്ടാവുമല്ലോ.
ബാക്കി നമുക്ക് സേവിങ് ഇടാലോ.
പിന്നെ നമുക്ക് തിന്നു കുടിപ്പിക്കാലോ.
അതെ, പിന്നെ 1 കോടി കിട്ടിയെന്ന് അറിഞ്ഞാൽ തന്നെ ആൾക്കാർ ഓട്ടോമാറ്റിക്കായി വന്നോളും. എനിക്ക് കുറച്ച് പൈസ വേണം, കടം കിട്ടണം പറഞ്ഞിട്ട്.
ഉം. ആ എൻ്റെ കടം കൊടുക്കുമെന്നാ ചോദിച്ചെന്നാ കൊടുക്കുവോ?
പിന്നെ നമ്മളെ ഒന്നും കാണില്ലല്ലോ. കടമല്ല, അവർക്ക് കൊടുത്തു വിടും. കൊടുക്കണ് കൊണ്ടുവെക്കോ.
നിനക്ക് 1 കോടി രൂപ നിനക്ക് കിട്ടിയാല് നീ എന്ത് ചെയ്യും? 1 കോടി രൂപ
ഞാൻ ആദ്യം സ്വന്തമായിട്ടൊരു ബാറ് തുടങ്ങും.
ഞാൻ ചടരി വലിക്കുന്നുണ്ട്. സർക്കാർ വീണ്ടും മദ്യം പൂർണ്ണമായി നിരോധിക്കുമ്പോ ഈ ബാറ്ററി സേവം പടർന്നങ്ങ് പന്തലിക്കും. പിന്നെ ഈ ഹൈ റേഞ്ചിലെ ആനക്കാട്ടിൽ ഈ പച്ചൻ ഈ ഞാനാ, മനസ്സിലായില്ലേ?
പുറത്ത് പോയി അടിക്കണ്ടല്ലോ, ബാറിൽ പോയിരുന്ന് അടിക്കുക.
പുറത്ത് പോയി അടിക്കണ്ട, ആരും പേടിക്കണ്ടല്ലോ.
ആ ആ സ്വന്തം ബാറ്.
സ്വന്തമായിട്ടൊരു ബാറ് തുടങ്ങി.
ഓക്കെ.
ഒരു ബാർ തുടങ്ങാൻ 1 കോടിന്റെ ആവശ്യമില്ലല്ലോ.
പിന്നെ 5 സ്റ്റാർ ആണ് ഞങ്ങളുടെ ലക്ഷ്യം.
അവിടെ ഇരുന്ന പാവങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുമോ?
ആനന്ദൊക്കെ വന്ന് വെറുതെ കൊടുക്കും.
ആ, ഇവൻ വന്നാലോ?
നിനക്കും തരാം. ഇനിയൊന്നുമില്ലടാ മധുര ഇതിനപ്പുറം.
അവൻ ബാർ മേടിക്കും, അത്രേ ഉള്ളൂ. കഴിഞ്ഞു. ഓക്കെ.
5 സ്റ്റാർ ബാർ, വെറും ബാറല്ല കേട്ടോ, 5 സ്റ്റാർ ബാർ.
5 സ്റ്റാർ.
SA bar.
Okay.
എനിക്ക് 1 കോടി കിട്ടിയാ നീ എന്ത് ചെയ്യും?
എനിക്കൊരു കോടി കിട്ടിയാല് ആദ്യം പാലക്കാട് പോയിട്ട്
ആദ്യം
നിനക്ക് പാലക്കാട് എന്തുണ്ടായി? നിനക്ക് എന്ത്
അല്ല, ഞാൻ പറയട്ടെ.
അത്രയും
പാലക്കാടുള്ള ഗ്രാമങ്ങൾ നമുക്ക് പാലക്കാടെ കാണാൻ പറ്റുള്ളൂ. ഒരു ഭയങ്കര സമാധാനമുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ പാലക്കാട്. പാലക്കാടുള്ള അത് അവിടെയുള്ള ആളുകളാണെങ്കിലും അവിടുത്തെ ഗ്രാമങ്ങളാണെങ്കിലും നമ്മുടെ ഒരു സംസ്കാരം.
ഒരു നല്ലൊരു സ്ഥലം മേടിക്കും.
5 സെന്റ് സ്ഥലം.
അഞ്ചില്ല, 1 ഏക്കർ സ്ഥലം.
ഒരേക്കർ അഹങ്കാരം.
നല്ലൊരു നമ്മുടെ പഴയ മോഡലിൽ വെച്ച് നല്ലൊരു വീട് വെക്കണം.
മറ്റേ നടുമുറ്റൊക്കെ അല്ലേ?
ആ, അങ്ങനത്തെ ഒരു അടിപൊളി വീട് വെക്കണം.
വീട്.
ഓട്.
വീടിന് തന്നെ ഏകദേശം പറഞ്ഞാല് സ്ഥലത്തിന് തന്നെ ഏകദേശം ഒരു 10 ലക്ഷം രൂപ സ്ഥലത്തിന് വരും. വീട് വെക്കാൻ ഒരു
കൂടുതൽ വരും. ആ, പിന്നെ ഉള്ളോട്ടാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
അത് പുറകോട്ടാണ്.
കുറച്ച് പാടത്തേക്കാണ്.
ഞങ്ങൾക്ക് ഗ്രാമഭംഗിയാണ് വേണ്ടത്.
അടുത്തത് വീട് വെക്കാനൊരു 45-50 ലക്ഷം വീട് വെക്കാനോ.
ഓക്കെ.
നാല് കെട്ടാണല്ലോ, നാല് സൈഡും കെട്ടണല്ലോ.
ബാക്കിയുള്ളൊക്കെ പിന്നെ നാല് സൈഡ് ഓപ്പൺ ആക്കി.
60 ലക്ഷമായി, ഇനി ബാക്കി 40 ലക്ഷം.
ബാക്കി 40 ലക്ഷം ഉണ്ടല്ലോ, അതില് ഒരു
SLR.
ഒരു ഫോർച്യൂണർ എടുക്കണം.
ഓ.
ഇപ്പത്തെ മാർക്കറ്റ്
25 ലക്ഷം റുപ്യ അതിന് വരും അല്ലേ?
അതിൽ കൂടും.
പിന്നെ നിന്റെ കയ്യിൽ പൈസ
ആകെ 40 ലക്ഷം ഉള്ളു, അതിൽ 30 ലക്ഷം
30 ലക്ഷം ആയില്ലേ? ബാക്കി 10 ലക്ഷം എന്തിനാ? ബാക്കി 10 ലക്ഷം റുപ്യ ഉണ്ടല്ലോ, അതിലെ ബാങ്കിൽ കൊണ്ടിടും. അതിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് കൊണ്ട് വണ്ടി
എന്നിട്ട് ഫോർച്യൂണറിൽ എണ്ണ അടിക്കാൻ തെണ്ടും കറന്നിട്ട്.
വേറെ ബാക്കി പൈസ ഇല്ലല്ലോ കയ്യില്.
ഒരുപാട് വലിയ പണത്തിന്റെ കണക്കുകൾ എന്നോട് പറയരുത്, എനിക്ക് കേൾക്കുന്നത് ഇഷ്ടമല്ല.
10 ലക്ഷം ഉള്ളൂ, 10 ലക്ഷം ബാങ്ക് കൊണ്ടിടും.
ബാർ മെച്ചത്തിലായിരിക്കും, ഞാൻ ഇവനെ സഹായിക്കും.
ഞാൻ അപ്പളേക്ക് പട്ടായ നിനക്ക് പട്ടായ യൂറോ അയച്ചു തരും. എന്നാ പിടിച്ചോ, നിങ്ങൾക്കും പിടിച്ചോ എന്നാ.
ഞാൻ പറഞ്ഞില്ലേ, ആ 10 ലക്ഷത്തിന് നമ്മൾ ബാങ്ക് കൊണ്ടിട്ട് നമുക്ക് എന്താ ഇൻട്രസ്റ്റ് കിട്ടും. ആ ഇൻട്രസ്റ്റ്
പട്ടായ പോയിട്ട് മാറുന്ന രണ്ടു മൂന്ന് ആൾക്കാരെ കൊണ്ടുവന്നു റിസപ്ഷൻ.
ഓഫ് കോഴ്സ് പണം നമ്മൾ വീശി എറിഞ്ഞിട്ട് കൊണ്ടുവരും.
കണക്ക് കൂട്ടുമ്പോ തന്നെ കണക്ക്.
ഇത് കൊള്ളോ?
നല്ലൊരു പെട്ടി വാങ്ങണം.
ഞാൻ പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് പൊടി തട്ടിയാൽ മതി.
അപ്പൊ ഗൈസ്, ഇതൊക്കെയായിരുന്നു നമ്മൾ അന്നത്തെ പരിപാടി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക്
പിന്നെ ഒരുത്തനും കൂടി ഉണ്ട്, അവ അപ്പുറത്ത് കിടന്നു പോവുകയാണ്. അവനും കൂടി എനിക്ക് വന്നപ്പോ ഒരു കോടി ആ കറക്റ്റ് ആവും.
ചീത്ത കേൾക്കാം.
അതുപോലെ 1 കോടി കിട്ടിയ എന്താ കാട്ടുക? 1 കോടി കിട്ടിയ.
അയ്യോ.
അല്ല, ഇന്നത്തെ കാലത്ത് വേറെ കാര്യമുണ്ട്. ജോലിയും കാര്യങ്ങളും ഇല്ലെങ്കിൽ പൈസ ഉണ്ടോ എന്നാ പെണ്ണിട്ടും, അല്ലെങ്കിലോ ഒരു
ആ പറഞ്ഞ പോലെ 1 കോടി പിന്നെ വല്ല പൈസ ഒരു 10-20 ലക്ഷം രൂപ ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ ഒരു ഗവൺമെന്റ് ജോലി മേടിക്കാൻ നോക്കും. ആ കാര്യം.
അത് പെണ്ണെട്ടാൻ വേണ്ടിട്ട് മാത്രം.
ആ എങ്ങനെങ്കിലൊക്കെ കാശ് കിമ്പളം കൊടുത്തിട്ടാണെങ്കിൽ ശരി, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഊട് വഴികളിലൂടെ ഒരു ഗവൺമെന്റ് ജോലി.
ഇപ്പൊ ഗവൺമെന്റ് ജോലി ഒന്നും വേണ്ട. റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, പെൺകുട്ടികൾ വന്നിട്ട് അവള് ജോലി എടുത്തിട്ട് അവള് നിന്നെ നോക്കിക്കോളും.
ആ കുട്ടിയില്ലേ, ആ കുട്ടീനെ എനക്കൊന്ന് കാണണം.
നിന്നെ നോക്കുന്നല്ല, അവളെ കേട്ടുന്നതന്നെ അവള് നോക്കിക്കോളും.
ആ ആ ഞാൻ അങ്ങനത്തെ കുട്ടികളെ ഞാൻ ക്ഷണിക്കുന്നു.
പിന്നെ വളരെ വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ പുള്ളി വീട്ടിൽ ഇരിക്കണം, ഞാൻ ജോലിക്ക് പോകണം. അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ആണ് കൊള്ളാം. പുള്ളി വീട്ടിൽ ഇരിക്കണം, ഞാൻ ജോലിക്ക് പോകണം.
എവിടേക്ക്?
ആരെങ്കിലൊക്കെ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാനും ഇൻട്രസ്റ്റഡാ.
ഓക്കെ ആനന്ദ്. അയ്യോ.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസിലെ.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് 1 കോടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യാൻ പോകുന്ന പരിപാടികളൊക്കെ. നടക്കാൻ പോകുന്നില്ല, എന്നാലും നമുക്ക് ചുമ്മാ ആഗ്രഹിക്കാലോ. 1 കോടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ള താഴെ കമന്റ്. ഓക്കെ, അപ്പൊ അടുത്ത video ആയിട്ട് കാണും വരെ ബൈ ബൈ.